Thiruvananthapuram ജില്ലയിൽ kawadiyar perrorkada road Ambhala mukku more super മാർക്കറ്റിന് ഓപ്പോസിറ്റായാണ് ഈ കാണുന്ന ബിൽഡിങ്ങിലെ നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മുറി വാടകയ്ക്കായി കൊടുക്കുവാനുള്ളത്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം ഒൻപത് വർഷത്തോളം A T M counter പ്രവർത്തിച്ചു കൊണ്ടിരുന്നതാണ്. എല്ലാവിധ സൗകര്യമുള്ള ഈ സ്ഥലം office space, studio, D T P center, A T M counter, construction കമ്പനിയുടെ ഓഫീസ് എന്നിവ പോലുള്ള എല്ലാവിധ കൊമേഴ്ഷ്യൽ പർപ്പസിനും അനുയോജ്യമാണ്. ഈ ഓഫീസ് സ്പേസിന് മാസവാടക പതിനയ്യായിരം രൂപയും Advance ഒന്നര ലക്ഷം രൂപയുമാണ് പ്രതീക്ഷിക്കുന്നത്. മെയിൻ ടൗൺ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബിൽഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് വിളിക്കേണ്ട number nine four nine seven one eight six five zero eight, nine four nine seven zero one eight two three seven.